മലയാളികൾക്ക് ഒരു സിനിമയിൽ പോലും അഭിനയിക്കാതെ ഏറ്റെടുക്കാൻ സാധിച്ചൊരു താരം തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട diya. diya ഗർഭിണിയായതിനു ശേഷം എല്ലാവരും കൂടുതലും ആ വാർത്തകളെക്കുറിച്ച് കേൾക്കുന്നും അന്വേഷിക്കുന്നുമുണ്ട്. എന്നാൽ ഇപ്പോൾ ദിയയെക്കുറിച്ചും സിന്ധുവിനെക്കുറിച്ചുമുള്ളൊരു വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. സിന്ധു പറയുന്നതനുസരിച്ച് diya krishna ഒരു ടോം ബോയ് ലുക്കാണ്. അതായത് പെൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിയായി നടക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യത്യസ്ത രീതിയിലെ പെൺകുട്ടികളുടെ സ്വഭാവം. ജീൻസും പാൻറ്റുമൊക്കെ ധരിച്ച് തൊപ്പിയൊക്കെ വെച്ച് എപ്പോഴും തോന്നിയാൽ ഒരു ആൺകുട്ടിയുടെ ഒരു ശരീരമാണ് എന്ന് തോന്നും നമുക്ക്. അത്തരം രീതിയിലേക്ക് നടക്കാനാണ് ദിയയ്ക്ക് ഇഷ്ടം. വളരെ ബോൾഡായി മരത്തിലൊക്കെ കയറാനാണ് ഇഷ്ടം. വളരെ ചെറുതിലെ കുഞ്ഞുകുട്ടികൾ പെൺകുട്ടികളായിരിക്കുമ്പോൾ കളിക്കുന്ന കളികളായിരിക്കില്ല അവർ കളിക്കുന്നുണ്ടാവുക. അവർക്ക് ക്രിക്കറ്റ് ആണെങ്കിലും ബോക്സിംഗ് ആണെങ്കിലും അതിനോടൊക്കെ ആയിരിക്കും താല്പര്യം. ഞങ്ങളുടെ വീട്ടിലെ ഫേമസ് ബേബി സിറ്ററാണ് ഓസി. പക്ഷെ കുട്ടികളെ കളിപ്പിക്കുന്നതും അവരുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതും രണ്ട് രണ്ടാണല്ലോ. എങ്കിലും അവൾ നല്ല അമ്മയായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇതാണ് സിന്ധു പറയുന്നത്. അവൾ വളരെ ചിട്ടയുള്ള കൃത്യനിഷ്ഠയുള്ള ആളുകളാണ്. അടുക്കി പെറുക്കി വെക്കാനും ഇഷ്ടമുള്ളവരാണ്. പക്ഷേ ഓസി അങ്ങനെയല്ല. എൻ്റെ മറ്റ് രണ്ട് മക്കൾ അങ്ങനെയാണെങ്കിലും ഓസി അങ്ങനെയല്ല. ഒരു ടോം ബോയ് ക്യാരക്ടർ, കെയർ ഫ്രീ ആണ് ജീവിതം. അങ്ങനെ ഒരു കുഞ്ഞിനെ സംരക്ഷിക്കേണ്ടി വരുമ്പോൾ എങ്ങനെ അത് കൈകാര്യം ചെയ്യുമെന്ന് എനിക്കറിയില്ല. നല്ലൊരു അമ്മയായി മാറട്ടെ എന്ന് മാത്രമാണ് ഞാൻ എനിക്ക് ആശംസിക്കാനാവുക എന്ന് പറയുന്നു. എങ്കിലും അവൾ നല്ല അമ്മയായിരിക്കുമെന്ന് തോന്നുന്നു. ഇങ്ങനെയാണ് സിന്ധു പറഞ്ഞത്. എന്ത് സംഭവിച്ചാലും ഓസി വളരെ കൂളാണ്. അവൾ അങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇനി ഗർഭകാലം കഴിഞ്ഞതിന് ശേഷം എങ്ങനെയാണ് എന്നറിയില്ല. ഏറ്റവും വലിയൊരു പോയിന്റും അത് തന്നെയാണ്. അവളുടെ പ്ലസ് പോയിന്റും മൈനസ് പോയിന്റും അത് തന്നെയാണ്. എന്നാൽ ഗൗരവപ്പെടേണ്ട കാര്യത്തിൽ അവൾ ഗൗരവപ്പെടാറുമില്ല. അത് ചിലപ്പോഴൊക്കെ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടായി മാറാറുണ്ട്. ഓസി ഒരു പ്രത്യേക സ്വഭാവക്കാരി തന്നെയാണ്, അത് പറഞ്ഞേ മതിയാകൂ. അവൾ ആദ്യം അമ്മയാകുമ്പോൾ അതെനിക്ക് വളരെ എക്സൈറ്റഡ് ആണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. വിവാഹം കഴിഞ്ഞ് അവൾ അമ്മയായി എന്ന് പറഞ്ഞപ്പോൾ തന്നെ ടോംബോയ് ആയിട്ട് ഫ്രീ ആയിട്ട് നടക്കാൻ പറ്റുന്ന അവൾ വേഗം അമ്മയാകുമെന്ന് ഞാൻ കരുതിയില്ല. എന്നാൽ അവൾക്ക് കുട്ടികളോടുള്ള ഇഷ്ടമാണ് പിന്നീട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓസി ഒരു ടോംബോയ് ലുക്കാണെന്നുമൊക്കെ എല്ലാവർക്കും അറിയാം. എന്നാൽ അവൾക്ക് കുട്ടികളെ വളരെയധികം ജീവനാണ്. ഞങ്ങളുടെ വീട്ടിൽ ഏത് കുട്ടികൾ വന്നാലും അവൾ കളിപ്പിക്കും. വളരെ ചെറുതിലെ അങ്ങനെയാണ്. ഹൻസിക്കയും ഇഷാനിയും ഒക്കെ diya അങ്ങനെയാണ് നോക്കിയിട്ടുള്ളത്. ഇഷാനി വളരെ ചെറുതായിരുന്നു ദിയയുമായി നോക്കുമ്പോൾ. അതുപോലെ തന്നെ ഹൻസികയെ നോക്കുന്ന സമയത്ത് ഒരു ചേച്ചിയുടെ സ്ഥാനം വെച്ച് എപ്പോഴും നോക്കുമായിരുന്നു. വീട്ടിൽ നിറയെ ബേബീസ് ഉള്ളത് കൊണ്ടാണോ എന്നറിയില്ല, എന്നാൽ ദിയയ്ക്ക് അത് വളരെയധികം ഇഷ്ടമായിരുന്നു. ദിയയുടെ ഇഷ്ടം എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിവാഹം കഴിഞ്ഞ് നിനക്കൊരു കുട്ടി ഉണ്ടാകുമ്പോൾ അറിയാമല്ലോ എന്ന് പറയുന്നു. മറ്റുള്ളവരുടെ കുട്ടികളെ കളിപ്പിക്കാനൊക്കെ വളരെ രസമാണ്. എന്നാൽ സ്വന്തം കുഞ്ഞിനെ കളിപ്പിക്കുമ്പോൾ അറിയാം ആ ബുദ്ധിമുട്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ആരാധകരും ഇത് ഏറ്റെടുക്കുന്നു. ആരാധകരോടൊപ്പം തന്നെ നിരവധി കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ നിലവിലെ വാക്കുകൾ ഏറ്റെടുക്കാനും സാധിക്കുന്നുണ്ട്. ആരാധകരോട് അത് പറയാനും സാധിക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.